മാനസിക പിരിമുറുക്കവും ക്ഷീണവും നിങ്ങൾക്ക് എപ്പോഴും അനുഭവപ്പെടുന്നുണ്ടോ? രാത്രിയിൽ നല്ല ഉറക്കം കിട്ടുന്നില്ലേ? നിങ്ങളുടെ ഊർജവും ഉന്മേഷവും വർദ്ധിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ആയുർവേദം ലോകത്തിന് നൽകിയൊരു അത്ഭുത സസ്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. ഇന്ത്യൻ ജിൻസെങ് അഥവാ വിന്റർ ചെറി. എല്ലാവർക്കും ഡോക്ടർ ഫാർമസിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതോടൊപ്പം ഹൈ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ വീഡിയോയെ എല്ലാവരിലേക്കും പെട്ടെന്ന് എത്താൻ സഹായിക്കുക. ഈ വീഡിയോയിൽ എന്താണ് വിന്റർ ചെറി, ഇത് ദിവസവും എത്ര അളവിൽ കഴിക്കാം, ഇതിന്റെ പ്രധാനപ്പെട്ട ആരോഗ്യ ലൈംഗിക ഗുണങ്ങൾ എന്തൊക്കെ, ഉപയോഗിക്കുമ്പോൾ എന്തെല്ലാം ശ്രദ്ധിക്കണം എന്ന് വിശദമായി ചർച്ച ചെയ്യും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ആയുർവേദത്തിലെ ഏറ്റവും ശക്തവും പ്രധാനപ്പെട്ടതുമായ ഔഷധ സസ്യങ്ങളിലൊന്നാണ് അശ്വഗന്ധ. ഇന്ത്യൻ ജിൻസെങ് എന്നും വിന്റർ ചെറി എന്നും ഇതിന് വിളിപ്പേരുകളുണ്ട്. ഇതിന്റെ ശാസ്ത്രീയ നാമം വിധാനിയ സോംനിഫറ എന്നാണ്. സംസ്കൃതത്തിൽ അശ്വഗന്ധ എന്ന വാക്കിന്റെ അർത്ഥം കുതിരയുടെ ഗന്ധമെന്നാണ്. ഇത് ഈ സസ്യത്തിന്റെ വേരിനുള്ള ഗന്ധത്തെയും ഇത് കഴിക്കുന്നതിലൂടെ കുതിരയെപ്പോലെ കരുത്തും ഊർജ്ജസ്വലതയും ലഭിക്കുമെന്ന വിശ്വാസത്തെയും സൂചിപ്പിക്കുന്നു. ആയിരക്കണക്കിന് വർഷങ്ങളായി ഇതൊരു രസായന ഔഷധമായി ഉപയോഗിച്ചു വരുന്നു. രസായനം എന്നാൽ ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുകയും യുവത്വം നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്ന ഔഷധമെന്നാണ് അർത്ഥം. അശ്വഗന്ധ ഒരു അഡാപ്റ്റോജൻ കൂടിയാണ്. അതായത് ശാരീരികവും മാനസികവുമായ എല്ലാത്തരം സമ്മർദ്ദങ്ങളോടും പൊരുത്തപ്പെടാനും ശരീരത്തെ സന്തുലിതാവസ്ഥയിൽ നിലനിർത്താനും ഇത് സഹായിക്കുന്നു. അശ്വഗന്ധ ശരീരത്തിനും മനസ്സിനും ഒരുപോലെ ഗുണകരമാണ്. അശ്വഗന്ധയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്ന് ശരീരത്തിലെ സ്ട്രെസ് ഹോർമോണായ കോർട്ടിസോളിന്റെ അളവ് കുറയ്ക്കാൻ ഇത് സഹായിക്കുന്നു. ഇത് മനസ്സിനെ ശാന്തമാക്കാനും ഉത്കണ്ഠ കുറയ്ക്കാനും സഹായിക്കും. ഉറക്കമില്ലായ്മ അനുഭവിക്കുന്നവർക്ക് അശ്വഗന്ധ ഒരു മികച്ച പ്രതിവിധിയാണ്. ഇത് സ്വാഭാവികമായ ഉറക്കത്തെ പ്രോത്സാഹിപ്പിക്കുകയും ഉറക്കത്തിന്റെ ഗുണനിലവാരം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഓർമ്മശക്തി, ശ്രദ്ധ, ചിന്താശേഷി എന്നിവ മെച്ചപ്പെടുത്താൻ അശ്വഗന്ധ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തലച്ചോറിലെ കോശങ്ങളെ നാശത്തിൽ നിന്ന് സംരക്ഷിക്കാനും ഇതിന് കഴിവുണ്ട്. ശരീരത്തിന്റെ പ്രതിരോധ വ്യവസ്ഥയെ ശക്തിപ്പെടുത്താനും അണുബാധകൾക്കെതിരെ പോരാടാനും അശ്വഗന്ധ സഹായിക്കുന്നു. ഇത് വെളുത്ത രക്താണുക്കളുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നു. വ്യായാമം ചെയ്യുന്നവർക്കും കായിക താരങ്ങൾക്കും അശ്വഗന്ധ വളരെ പ്രയോജനകരമാണ്. ഇത് പേശികളുടെ വലുപ്പവും ബലവും വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ കൊഴുപ്പ് കുറയ്ക്കാനും ഊർജ്ജസ്വലത കൂട്ടാനും സഹായിക്കുന്നു. ശരീരത്തിലെ പല രോഗങ്ങൾക്കും കാരണമാകുന്ന നീർക്കെട്ടുകളെ നിയന്ത്രിക്കാൻ അശ്വഗന്ധയിലുള്ള സംയുക്തങ്ങൾക്ക് കഴിയും. ഇത് സന്ധിവേദന പോലുള്ള അവസ്ഥകളിൽ ആശ്വാസം നൽകും. ചീത്ത കൊളസ്ട്രോളിന്റെയും ട്രൈഗ്ലിസറൈഡുകളുടെയും അളവ് കുറയ്ക്കുന്നതിലൂടെ ഇത് ഹൃദയാരോഗ്യത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്നു. പുരുഷന്മാരിലും സ്ത്രീകളിലും ലൈംഗിക ആരോഗ്യവും താൽപര്യവും വർദ്ധിപ്പിക്കുന്നതിൽ അശ്വഗന്ധയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനമുണ്ട്. പുരുഷന്മാരിലെ പ്രധാന ലൈംഗിക ഹോർമോണാണ് ടെസ്റ്റോസ്റ്റിറോൺ. അശ്വഗന്ധയുടെ ഉപയോഗം ഈ ഹോർമോണിന്റെ ഉൽപ്പാദനം സ്വാഭാവികമായി വർദ്ധിപ്പിക്കാൻ സഹായിക്കും.
ഇത് ലൈംഗിക താൽപര്യം, ഊർജം, പേശികളുടെ വളർച്ച എന്നിവയ്ക്ക് ഗുണകരമാണ്. പുരുഷവന്ധ്യതയുടെ പ്രധാന കാരണങ്ങളിലൊന്നാണ് ബീജങ്ങളുടെ എണ്ണം കുറവും ചലനശേഷി കുറവും. അശ്വഗന്ധ ബീജങ്ങളുടെ ഗുണനിലവാരം, എണ്ണം, ചലനശേഷി, അതായത് സ്പേം കൗണ്ട്, മോട്ടിലിറ്റി എന്നിവ കാര്യക്ഷമമായി വർദ്ധിപ്പിക്കുമെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഒരു വാജീകരണ ഔഷധം എന്ന നിലയിൽ അശ്വഗന്ധ പുരുഷന്മാരിലെ ലൈംഗിക താൽപര്യവും ഉന്മേഷവും വർദ്ധിപ്പിക്കുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നത് വഴിയും ഇത് ലൈംഗിക താൽപര്യത്തെ പരോക്ഷമായി സഹായിക്കുന്നു. സമ്മർദ്ദം, ഉത്കണ്ഠ തുടങ്ങിയ മാനസിക പ്രശ്നങ്ങൾ പലപ്പോഴും ഉദ്ധാരണക്കുറവിന് കാരണമാകാറുണ്ട്. അശ്വഗന്ധ മനസ്സിനെ ശാന്തമാക്കുകയും രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതിലൂടെ ഉദ്ധാരണശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു. സ്ത്രീകളിൽ ലൈംഗികമായ ഉത്തേജനം, സംതൃപ്തി, രതിമൂർച്ഛ എന്നിവ മെച്ചപ്പെടുത്താൻ അശ്വഗന്ധ സഹായിക്കുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഇത് ജനനേന്ദ്രിയങ്ങളിലേക്കുള്ള രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കും. സ്ത്രീകളിലെ ഹോർമോൺ വ്യതിയാനങ്ങൾ കാരണമുണ്ടാകുന്ന മാനസിക പിരിമുറുക്കവും മറ്റു ബുദ്ധിമുട്ടുകളും കുറയ്ക്കാൻ അശ്വഗന്ധ സഹായിക്കും. ഇത് ആർത്തവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ആശ്വാസം നൽകും. സ്ത്രീകളിലെ ലൈംഗിക താൽപ്പര്യക്കുറവിന് പ്രധാന കാരണമൊന്ന് മാനസിക സമ്മർദ്ദമാണ്. അശ്വഗന്ധ സമ്മർദ്ദവും ഉത്കണ്ഠയും കുറയ്ക്കുന്നതിലൂടെ സ്വാഭാവികമായും ലൈംഗിക താൽപ്പര്യം വീണ്ടെടുക്കാൻ സഹായിക്കും. പൊടി അഥവാ ചൂർണം മൂന്ന് മുതൽ ആറ് ഗ്രാം പാലിലോ തേനിലോ ചേർത്ത് കഴിക്കാം. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് പാലിൽ ചേർത്ത് കഴിക്കുന്നത് നല്ലതാണ്. എക്സ്ട്രാക്ട് അഥവാ ക്യാപ്സ്യൂൾ മുന്നൂറ് മുതൽ അറുന്നൂറ് മില്ലിഗ്രാം ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണ കഴിക്കാം. ഗർഭിണികളും മുലയൂട്ടുന്ന അമ്മമാരും അശ്വഗന്ധ ഒഴിവാക്കണം. ഓട്ടോ ഇമ്മ്യൂൺ രോഗങ്ങളുള്ളവർ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. തൈറോയ്ഡ്, പ്രമേഹം, രക്തസമ്മർദ്ദം എന്നിവയ്ക്ക് മരുന്ന് കഴിക്കുന്നവർ ഡോക്ടറുമായി സംസാരിച്ചതിന് ശേഷം മാത്രം ഇത് ഉപയോഗിക്കുക. അശ്വഗന്ധ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ലൈംഗിക ആരോഗ്യത്തിനും ഒരുപോലെ ഗുണകരമായ ഒരു ശക്തമായ ഔഷധമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. അശ്വഗന്ധയെക്കുറിച്ചുള്ള നിങ്ങളുടെ സംശയങ്ങളും അനുഭവങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഇത്തരം ആരോഗ്യപരമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care. Thanks for watching. Bye bye from Doctor Pharmacy.